തെങ്കാശി കാണാൻ പോയ ഞങ്ങൾ അടുത്തതായി പോയത് പേര് പോലെ തന്നെ സുന്ദരമായ ആളുകളും പ്രകൃതിയും ഒക്കെയുള്ള സുന്ദരപാണ്ഡിപുരത്തേക്കാണ്. രാവിലെ തന്നെ സുന്ദരിയായി നിൽക്കുന്ന ആകാശവും പിന്നിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കി സൂര്യകാന്തി പാടവും എന്താ മൂടല്ലേ. ഇവിടെ കാണാനാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നൂറുകണക്കിന് സിനിമകൾ ഷൂട്ട് ചെയ്ത ആയിരം വർഷങ്ങളോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഒരു അഗ്രഹാരവും ഉണ്ട്. It's me Akash. സുന്ദരപാണ്ഡിപുരത്തിന്റെ അതിമനോഹരമായ കാഴ്ചകളിലേക്കും ജീവിതശൈലിയിലേക്കും എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചൻകോവിലിൽ നിന്ന് തെങ്കാശിയിലെത്തി. തെങ്കാശിയിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ പോകുന്നത് സുന്ദരപാണ്ഡിപുരത്തേക്കാണ്. sundharapandipuram തെങ്കാശിയിൽ തന്നെയാണുള്ളത്. അങ്ങനെ നമ്മൾ സുന്ദരപാണ്ഡിപുരത്തേക്കുള്ള യാത്രയിലാണ്. ഇവിടെ സൈഡിൽ കച്ചവടക്കാരും ഒരു ആൽമരത്തിന് കീഴിൽ കച്ചവടം നടത്തുന്നവരാണ്. പുള്ളിയും എല്ലാം ഇവിടെ തന്നെ ഉണ്ടാകുന്നതാണ്. അങ്ങനെ നമ്മൾ സുന്ദരപാണ്ഡിപുരത്തെത്തി. അപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് തന്നെ പോയി നോക്കാം എന്ന രീതിയിലാണ് നമ്മൾ സുന്ദരപാ സുന്ദരപാണ്ഡിപുരത്തെത്തിയപ്പോൾ ആദ്യം തന്നെ നോക്കിയത് എന്താ പറയുക, സൂര്യകാന്തി പാടമാണ്. അങ്ങനെ നമ്മൾ സൂര്യകാന്തി പാടം തപ്പിയുള്ള യാത്രയാണിത്. രണ്ട് സ ഒരു സൈഡ് ഫുള്ള് വെള്ളവും ഒരു സൈഡ് ഫുള്ള് കണ്ടവും ഒക്കെയാണ്. ഇതൊരു പാറയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മുടെ അന്യൻ റോക്ക് വ്യൂ പോയിന്റ് ഒക്കെ വരുന്നത്. നമ്മൾ സൂര്യകാന്തി പാടം ചോദിച്ചപ്പോഴത്തേക്കിന് അണ്ണൻ അണ്ണൻ്റെ കൂടെ വന്നാൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ആരോട് വഴി ചോദിച്ചാൽ അവർ നമ്മുടെ കൂടെ വന്ന് ആ സ്ഥലം കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് സ്നേഹമുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ സൂര്യകാന്തി പാടം കണ്ട് നമ്മളപ്പോൾ അങ്ങോട്ട് കയറാനായിട്ട് പെർ ഹെഡ് എൻട്രി ഫീ വരുന്നത് പത്ത് രൂപയാണ്. ഓൾമോസ്റ്റ് സീസൺ കഴിഞ്ഞാണ് ഇതിവർ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയും കുറച്ച് സൂര്യകാന്തികൾ അവിടെ നട്ടുപിടിപ്പിച്ചേക്കുവാണ്. ആ ഒരു പാടം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തക്കാളിയൊക്കെ ഉണ്ട്, തക്കാളി കൃഷിയുണ്ട്. തക്കാളിയൊക്കെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ് അവർ. എന്താ രസമല്ലേ, നല്ല മൂഡ്. സൂര്യകാന്തിയൊക്കെ ഇങ്ങനെ പൂത്തൊലഞ്ഞ് കാറ്റത്ത് ആടി ഒലഞ്ഞിങ്ങനെ നിൽക്കുന്നത് എന്താ അല്ലേ. സൂര്യകാന്തി പാടത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചയാണിത്. സൂര്യകാന്തിയൊക്കെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. ചില സൂര്യകാന്തിക്കൊക്കെ നല്ല വലിപ്പമുണ്ട്, ചിലതൊക്കെ വലിപ്പം കുറഞ്ഞ സൂര്യകാന്തിയുണ്ട്. പല ടൈപ്പ് സൂര്യകാന്തിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മളാ പാടത്തിൻ്റെ നടുക്കൂടെയൊക്കെ നടക്കുമ്പം തന്നെ സൂര്യകാന്തി ദേഹത്ത് തട്ടുമ്പം തന്നെ നല്ല വെയിറ്റാണ് ഇതിനൊക്കെ. അതിൻ്റെ ആ പൂവിന് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവർ ഉള്ളി ഉള്ളിയൊക്കെ വിൽക്കുന്നുണ്ട്. അതെല്ലാം ഇവിടെ കൃഷി ചെയ്തത് തന്നെയാണ്. അപ്പം തൊട്ടപ്പുറത്ത് തക്കാളിയും വിൽക്കുന്നുണ്ട്. അതൊക്കെ അന്നേരം അവർ ഫ്രഷ് പറിച്ചുകൊണ്ട് വന്ന് കൊടുക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, തക്കാളിയൊക്കെ നല്ലപോലെ വിളഞ്ഞ് നിൽക്കുക. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ വരുന്നതെന്നാണ് തോന്നുന്നത്. ഇഷ്ടം പോലുണ്ട്, ഫുള്ള് തക്കാളി കൃഷിയാണ് ഇവിടെ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സൂര്യകാന്തി കൃഷിയുണ്ട്.
ഇവർ ഈ തക്കാളിയെല്ലാം പറിച്ച് റോഡിൽ കൂട്ടിയിട്ട് അവിടുന്ന് ലോഡ് കണക്കിന് കൊടുക്കുക എന്നാണ് തോന്നുന്നത്. അപ്പുറത്ത് തൊട്ടപ്പുറത്ത് സബോളയൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. ഫുള്ള് ഇവിടെ ഫുള്ള് സൂര്യകാന്തി, ഒരു പാടം നിറച്ച് സൂര്യകാന്തി. നമ്മളതിൻ്റെ നടുക്കൂടൊക്കെ ഇങ്ങനെ കയറി നടക്കുകയാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് ചെറിയൊരു വെള്ളം പോകുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഫുള്ള് തക്കാളിയൊക്കെ വിളഞ്ഞ് നിൽക്കുന്നവരത് വിളവെടുക്കുന്നു. നല്ല രസമായിട്ടുള്ള കാഴ്ചയാണ് അവിടെ. പിന്നെന്താ, നമ്മളടുത്ത് അടുത്ത സ്ഥലങ്ങൾ നോക്കി പോവുകയാണ്. നമ്മളിനി തപ്പി പോകുന്നത് നൂറുകണക്കിന് സിനിമകൾ ഷൂട്ട് ചെയ്ത ആയിരം വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന അഗ്രഹാരം തപ്പിയാണ്. നമ്മളിപ്പോൾ അഗ്രഹാരം തപ്പി നടന്നിട്ടൊന്നും കാണുന്നില്ല. നമ്മളങ്ങനെ ഈ ഒരു സൈഡിൽ ഫുള്ള് വെള്ളവും ഒരു സൈഡിൽ ഫുള്ള് പാടമൊക്കെയാണ്. നമ്മളിപ്പോൾ അഗ്രഹാരം തപ്പിയുള്ള യാത്രയിലാണ്. ഒത്തിരി പേരോട് ചോദിച്ചിട്ട് അഗ്രഹാരം ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ വലിയ പിടിയില്ലെന്ന് തോന്നുന്നു. നമ്മൾ ദൂരെ നിന്ന് വരുന്നവർക്കാണ് എന്താ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്നൊക്കെയുള്ള അറിവുള്ളൂ. ഇവിടെ ഉള്ളവർക്ക് അത് നോർമൽ ഒരു സ്ഥലം. ഒരു പയ്യനൊക്കെ അവിടെ ഇരുന്ന് ചൂണ്ടയൊക്കെ ഇടുവാണ്. ഫുള്ള് വെള്ളമാണ്. അങ്ങനെ നമ്മൾ അഗ്രഹാരത്തിൻ്റെ ഏകദേശം ഒന്ന് ഇതാണ് എന്ന് കണ്ട് നമ്മൾ കയറി ചെന്നാണ്. അത്യാവശ്യം ആ ഒരു വെള്ളമൊക്കെ കിടന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ഇവിടെ എൻ്റെ പിള്ളേരെയൊക്കെ കണ്ടു. പിന്നെ ഈ അച്ചായനോട് ചോദിച്ചപ്പോഴാണ് അച്ചായനാണ് കറക്റ്റായിട്ട് വഴി പറഞ്ഞു തന്നത് അഗ്രഹാരത്തിലേക്കുള്ള വഴി.
அங்கே போய் பார்க்க முடியுமா? தண்ணி இங்கே தான் இந்த வீடெல்லாமா?
ഇഷ്ടംപോലെ സിനിമയൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്തതാണെന്നാണ് പുള്ളി പറഞ്ഞത്.
இப்படி.
അങ്ങനെ നമ്മൾ പുള്ളി പറഞ്ഞിടത്തേക്ക് പോയപ്പോഴത്തേക്കിന് കറക്റ്റായിട്ടുള്ള അഗ്രഹാരം നമുക്ക് കണ്ട്. ഫുള്ള് ബ്രാഹ്മിൺസ് താമസിക്കുന്ന ആ ഒരു സ്ഥലങ്ങൾ, ഫ്രണ്ടിൽ കോലമൊക്കെ വരച്ചിട്ടേക്കുന്നു. ഇതെന്തോ അമ്പലമൊക്കെയാണ്. കണ്ടില്ലേ എന്താ രസം, പഴയ ടൈപ്പ് വീട്, ഒരു അഗ്രഹാരം ആണിത്. ഇത് മറ്റേ അന്യൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തതൊക്കെ ഇവിടാണ്. ആ ഒരു കുളവും അമ്പലത്തിൻ്റെ ആ ഒരു കുളവും ഒക്കെയാണ്. ഇതൊക്കെ ഷൂട്ടിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്.